ഉർവശിയും പാർവതിയും പ്രധാന വേഷങ്ങളിലെത്തിയ ചിത്രമാണ് ullozhukku. നല്ല അഭിപ്രായമാണ് ചിത്രത്തെക്കുറിച്ച് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇരുവരും മികച്ച പ്രകടനമാണ് ചിത്രത്തിൽ കാഴ്ചവെച്ചിരിക്കുന്നതും. കണ്ടിറങ്ങുന്ന പ്രേക്ഷകരെല്ലാം മികച്ച സിനിമയെന്നാണ് ഉള്ളൊഴുക്കിനെ കുറിച്ച് അഭിപ്രായപ്പെടുന്നത്. ഇപ്പോൾ ഇതാ ചിത്രത്തെക്കുറിച്ചുള്ള അഭിപ്രായം പങ്കുവച്ചിരിക്കുകയാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു. ചിത്രത്തെക്കുറിച്ച് അവർ പറയുന്നത് ഇങ്ങനെയാണ്. മുഖ്യമായും സ്ത്രീ കഥാപാത്രങ്ങളെ കേന്ദ്രീകരിച്ച് നിൽക്കുന്ന സിനിമ എന്ന് കേട്ടതിനാലും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന രണ്ടുപേരും മികച്ച അഭിനേതാക്കളെന്ന നിലയിൽ സഹോദരങ്ങളോടെ കാണുന്നവർ ആയതിനാലും റിലീസ് ചെയ്ത ദിവസം തന്നെ ullozhukku കാണാൻ പോയി. കുടുംബമെന്ന സ്ഥാപനത്തിന്റെയും അതിന്റെ അന്തസ്, അഭിമാനം തുടങ്ങിയ മിഥ്യാധാരണകളുടെയും പൊള്ളത്തരം തുറന്നു കാണിക്കുന്നതിൽ ചിത്രം വിജയിച്ചിട്ടുണ്ട്. നുണകളുടെ കരിങ്കല്ല് കൊണ്ടാണ് കുടുംബം എന്ന സ്ഥാപനത്തിന്റെ അസ്ഥിവാരം കെട്ടിയിരിക്കുന്നത് എന്ന് നെഞ്ചു പൊള്ളിക്കുന്നുണ്ട് ഈ സിനിമ. മറ്റുള്ളവരുടെ മുൻപിൽ കെട്ടുകാഴ്ചയ്ക്കായി വെക്കേണ്ട പണ്ടമായി ജീവിതം നിസ്സഹായമാവുന്നത് കൃത്യമായി പറയുന്നുണ്ട് സിനിമ. മിഥ്യാഭിമാനികളുടെ കുമിളകൾ പൊട്ടിക്കുമ്പോൾ നുണകൾക്ക് പിന്നിൽ ഒളിപ്പിക്കപ്പെട്ട നേരുകളുടെ ഉള്ളൊഴുക്കുകൾ വെളിപ്പെടുന്നു. ഉൾക്കാലങ്ങൾ പുതിയ പ്രയാണങ്ങൾക്കുള്ള ഊർജം പകരുകയാണ് വേണ്ടത്. പക്ഷേ അവസാന ഭാഗം വീണ്ടും സാമ്പ്രദായികതയുടെ പരിമിത വൃത്തത്തിലേക്കുള്ള തിരിച്ചുപോക്കായോ എന്ന സംശയം തോന്നായികയില്ല. നൈസർഗികമായ അഭിനയ ചാതുരി കൊണ്ട് വിസ്മയിപ്പിക്കുന്ന രണ്ടു നടിമാർ മത്സരിച്ചഭിനയിക്കുന്ന ഈ സിനിമ എല്ലാവരും കാണണേ. ഈ ലോകം പെണ്ണുങ്ങളുടേത് കൂടിയാണല്ലോ എന്നാണ് മന്ത്രി പറഞ്ഞത്. സ്ത്രീ ജീവിതങ്ങളുടെ പ്രതിപതനമാണ് ചിത്രം. അതുകൊണ്ട് തന്നെ സ്ത്രീകൾക്ക് ഏറെ അവരുടെ ജീവിതവുമായി താരതമ്യം ചെയ്യാൻ സാധിക്കും. കഥാപാത്രത്തിലൂടെ ഉർവശി എന്ന നടി മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. എല്ലാവർക്കും കണ്ടാസ്വദിക്കാൻ കഴിയുന്ന ചിത്രമാണ് ullozhukku. ഹൃദയസ്പർശിയായ ചിത്രം കൂടിയാണിത്. കറി ആൻഡ് സൈനൈഡ് എന്ന നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററിക്ക് ശേഷം ക്രിസ്റ്റോ ടോമിയാണ് ഈ ചിത്രം നിർവഹിച്ചിരിക്കുന്നത്.